മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാന്റെ ഉപരിസഭയിൽ സെനറ്ററായിട്ടുള്ള palwasha khan രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു വാർത്ത നമ്മുടെ രാജ്യത്തെ നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ വലിയ രീതിയിൽ വൈറലാണ്. അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ ഒരു വാർത്ത, ഈ ഒരു വിഷയം കാണാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അവര് ഉപരിസഭയിൽ, സഭയിൽ, പാകിസ്ഥാന്റെ സഭയിൽ നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
कि जब बाबरी मस्जिद की पहली ईंट उसकी बुनियाद में पिंडी से एक आम सिपाही लगाएगा और उसमें पहली अजान पाकिस्तान का सिपह सालार आसिम मुनीर देगा। बहुत शुक्रिया।
നിങ്ങൾ കേട്ടില്ലേ? ബാബരി മസ്ജിദിന്റെ ആദ്യത്തെ ഇഷ്ടിക റാവൽപിണ്ടിയിൽ നിന്ന് ഒരു പട്ടാളക്കാരൻ കൊണ്ടുവരുന്ന കാലം വിദൂരമല്ല. ഇതിന്റെ ആദ്യത്തെ ശിലാസ്ഥാപനം പാകിസ്ഥാന്റെ കരസേനാ മേധാവി ആസിം മുനീർ നടത്തുമെന്നുള്ളൊരു പ്രഖ്യാപനമാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ബാബരി മസ്ജിദ് വീണ്ടും പണിയാൻ ആസിം മുനീർ നമ്മുടെ രാജ്യത്തേക്ക് വരും, റാവൽപിണ്ടിയിൽ നിന്ന് ഇഷ്ടികയുമായിട്ട് പട്ടാളക്കാരൻ വരുമെന്നൊക്കെയാണ് പ്രഖ്യാപിക്കുന്നത്. മോദിയോട് മറുപടി ചോദിക്കാൻ പാകിസ്ഥാനിലെ ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളുണ്ട് എന്ന് ഏതോ മൊണ്ണയാണെന്ന് തോന്നുന്നു. എജാതി കണക്കുകളൊക്കെയാ വിളിച്ചു പറയുന്നത്. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങള്, ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനസംഖ്യയുള്ള ഒരു രാജ്യത്തോട് ജനങ്ങളുടെ കണക്ക് പറഞ്ഞു മുട്ടാൻ വരുന്നു. അതവിടെ നിൽക്കട്ടെ. മോദിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഡ്രാക്കുളയാണെന്നോ അതേപോലെ തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു ചെകുത്താനാണെന്നോ, ഇവരൊക്കെ തന്നെ പാകിസ്ഥാനോ അല്ലെങ്കിൽ ഇസ്രായേല് പലസ്തീനോ എതിരല്ല, ഇവരൊക്കെ തന്നെ മുസ്ലിങ്ങൾക്കാണ് എതിര് എന്ന രീതിയിലാണ് പ്രസംഗിക്കുന്നത്. ഈ ഒരു പ്രസംഗമാണ് ഇവരൊക്കെ നിരന്തരം നടത്തുന്നത്. ഇത്തരം പ്രസംഗങ്ങൾ കാരണമൊക്കെയാണ് കുറെ ആളുകൾ നമ്മുടെ കേരളത്തിൽ പോലും പാകിസ്ഥാന് വേണ്ടിയിട്ട് പല രീതിയിൽ പല തന്ത്രപരമായിട്ടൊക്കെ നിലകൊള്ളുന്നത്. ഈ ഒരു രീതിയിൽ നരേന്ദ്രമോദിക്കെതിരെ, മുസ്ലിങ്ങൾക്കെതിരെയാണോ നരേന്ദ്രമോദി എന്ന് പറയുന്നത്? ഇതേ ആശയം പേറുന്ന ഒരുപാട് ആള് നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പാകിസ്ഥാൻ എന്താണോ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് അത് തന്നെ ഉയർത്തിപ്പിടിക്കുന്ന കുറച്ചധികം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഈ മുസ്ലിങ്ങൾക്കെതിരെയാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, അതേപോലെ തന്നെ നരേന്ദ്രമോദി എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
ഈ പറയുന്ന ഇസ്രായേലിലും ഇരുപത് ശതമാനത്തോളം മുസ്ലിങ്ങളുണ്ട്. എല്ലാ രീതിയിലുള്ള സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങളെ പോലെ അല്ല, വളരെ സമാധാനപൂർവ്വം സകല സൗകര്യങ്ങളോട് കൂടിയിട്ട് അവരുടെ ആരാധനകളും നടത്തിയിട്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജ്യം എടുത്തു നോക്കിയാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഒരു പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. പാകിസ്ഥാനിലുള്ള മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ സമാധാനത്തിൽ സൗകര്യത്തില് സകല ആരാധനകളും ചെയ്ത് മുന്നോട്ട് പോകുന്നു നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തില് മുസ്ലിങ്ങള് വലിയ രീതിയിൽ സൗകര്യങ്ങളിലൂടെ സമാധാനത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നരേന്ദ്രമോദി ആണെങ്കിലും ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെങ്കിലും മുസ്ലിങ്ങൾക്കല്ലെതിരെ, അവരൊക്കെ തന്നെ തീവ്രവാദികൾക്കാണെതിരെ, ജിഹാദികൾക്കാണെതിരെ, ഭീകരർക്കാണെതിരെ. അത് ബോധമുള്ള എല്ലാ ആളുകൾക്കും അറിയാം. ഈ സെനറ്റർ ഈ സെനറ്ററുടെയൊക്കെ ലക്ഷ്യം എന്താ? ഇവിടെയുള്ള കുറെ ജിഹാദികളെ അവർക്കൊപ്പം വേണ്ടിയിട്ടാ, അവർക്കൊപ്പം കിട്ടാൻ വേണ്ടിയിട്ടാ, അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം പ്രസംഗം നടത്തുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഇതാണ് നമ്മൾ പറയുന്നത്, ഇസ്ലാമിസ്റ്റ് ഭീകരരാണ് പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ ആ ഭീകരവാദത്തെയാണ് ഉപയോഗിക്കുന്നത് നമ്മുടെ രാജ്യത്തിനെതിരെ. എത്രത്തോളം പ്രകോപനപരമായിട്ടുള്ളൊരു പ്രസംഗമാണ് അയോധ്യയുമായി ബന്ധപ്പെട്ട് ഈ സെനറ്റർ നടത്തിയിട്ടുള്ളത്. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ചർച്ചയാക്കുന്ന നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊരു ചർച്ചയാക്കാത്തത്? മുസ്ലിങ്ങൾക്കെതിരെയാണ് നരേന്ദ്രമോദി, ഡ്രാക്കുളയാണ് നരേന്ദ്രമോദി എന്നൊക്കെ പാക് സെനറ്റർ വിളിച്ചു പറയുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വരുന്നില്ല? ഇവിടത്തെ മുസ്ലിം മതസംഘടനാ നേതാക്കന്മാർ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? പാകിസ്ഥാൻ പറഞ്ഞതിനോട് യോജിച്ചിട്ടാണോ ഇവിടെയുള്ള മുസ്ലിം സംഘടനാ നേതാക്കന്മാര് മുന്നോട്ട് പോകുന്നത്? ശത്രു രാജ്യത്തെ സെനറ്റർ പറയുന്നതാണോ ഇവിടെയുള്ള ആളുകൾ യോജിക്കുന്നത്? മറുപടി പറയണം ഇവിടെയുള്ള മതസംഘടനാ നേതാക്കന്മാര്, മറുപടി പറഞ്ഞേ പറ്റൂ. ഈ ശത്രു രാജ്യത്ത് നിന്ന് അവരെ മുസ്ലിങ്ങൾക്കെതിരെയാണ് ഈ രാജ്യത്തെ ഭരണാധികാരി എന്ന് പറഞ്ഞതിന് മറുപടി പറയേണ്ടത് ഈ രാജ്യത്തെ ഭരണകൂടമല്ല, മറിച്ച് ഈ രാജ്യത്തെ മുസ്ലിങ്ങളാണ്. ആ ഒരു ഉത്തരവാദിത്വം ഇവിടെയുള്ള മതസംഘടനാ നേതാക്കന്മാര് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയണം. അതല്ലെങ്കിൽ നിങ്ങളും അവർക്കൊപ്പമാണ് എന്നല്ലേ ആ ഒരു രീതിയിൽ ബോധമുള്ള ആളുകൾ ചിന്തിക്കില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനും മറുപടി പറയേണ്ടത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ? ഒരു പ്രശ്നമില്ല. ഒരു മുസൽമാൻ എന്ന രീതിയിൽ തന്നെ പറയുന്നത്, ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന, സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്ന, സകല ആരാധനകളും ചെയ്ത് മുന്നോട്ട് പോകുന്ന ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്, ഇവിടെയുള്ള മതസംഘടനാ നേതാക്കന്മാര് പാകിസ്ഥാനിലെ സെനറ്റർമാർക്ക് മറുപടി പറയണം, സെനറ്റർക്ക് മറുപടി പറയണം. അയോധ്യ വിഷയം നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി തീർപ്പ് കൽപ്പിച്ചൊരു വിഷയം, നമ്മുടെ രാജ്യത്തെ പരമോന്നത കോടതി സുപ്രീം കോടതി തീർപ്പ് കൽപ്പിച്ചൊരു വിഷയത്തിൽ താനാരാണ് സംസാരിക്കാനെന്ന്, തനിക്ക് എന്തധികാരമെന്ന് ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പാകിസ്ഥാന്റെ സെനറ്ററോട് ചോദ്യമുയർത്തണം. ഈ ഒരു വിഷയമൊക്കെ രാജ്യത്ത് വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുക. ഇത് പരമാവധി തീവ്ര ചിന്താഗതിക്കാർ പ്രചരിപ്പിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ ഉൾപ്പെടെ അത്തരം രാജ്യങ്ങളും ഇത് പൊക്കിപ്പിടിച്ച് നടക്കുന്നുമുണ്ട്. ഇതൊരു മതപ്രശ്നമാക്കുന്ന രീതിയിലേക്ക് പാകിസ്ഥാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊരു മതപ്രശ്നമാണോ? അല്ല, ഇത് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്ന പാകിസ്ഥാനെതിരെയുള്ള പ്രശ്നമാണ്. ഭീകരവാദികൾ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ് നമ്മുടെ രാജ്യത്തിനെതിരെ നിൽക്കുന്നത്. എന്നാൽ ഇത് സാധാരണ മുസ്ലിങ്ങൾക്കെതിരെയാണെന്ന രീതിയിലേക്ക് ആക്കി മാറ്റാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളൊക്കെ നിരന്തരം പറയുന്നത്, ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് എതിർക്കണമെന്ന്. എന്റെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഈ വിഷയമൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? ഇതിനെതിരെ നമ്മുടെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സംസാരിക്കേണ്ടേ? ഇത് നമ്മുടെ ഭരണകൂടമല്ല ഈ സെനറ്റർക്ക് മറുപടി പറയേണ്ടത്, ഇവിടുത്തെ ഓരോ മുസൽമാനുമാണ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങള് ഏതൊരു ലോകത്തെ ഏതൊരു രാജ്യത്തെ മുസ്ലിങ്ങള് സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിനേക്കാൾ സമാധാനത്തിലാണ് ഈ ഭാരതത്തിലെ മുസ്ലിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഈ സെനറ്റർക്ക് മറുപടി പറയേണ്ടത് ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്ത. ഏ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നമ്മുടെ രാജ്യത്തിനെതിരെ നിന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യണം.